കേരളത്തിലെ പ്രതിപക്ഷം ഒരു യാത്ര തുടങ്ങിയിരിക്കുകയാണ്, PUTHUYUG YATRA. സർക്കാരിനെ താഴെയിറക്കാൻ ഇറങ്ങിയതാണ്. പക്ഷേ പോകുന്ന വഴിക്ക് സ്വന്തം നേതാക്കളെ സ്റ്റേജിൽ നിന്ന് താഴെയിറക്കുന്ന തിരക്കിലാണ് CONGRESS ഗ്രൂപ്പുകൾ. എന്തായിരുന്നു കുറ്റ്യാടിയിൽ നടന്നതെന്നറിഞ്ഞാൽ നിങ്ങൾ മൂക്കത്ത് വിരൽ വെച്ച് പോകും. ഒരു ഒന്നൊന്നര ഐക്യ പ്രകടനമാണ് അവിടെ നടന്നത്. സംഭവം സിമ്പിളാണ്. കുറ്റ്യാടിയിൽ സ്വീകരണ പരിപാടി നടക്കുന്നു. സമയം രാത്രിയായി, യാത്ര വൈകിയിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് സതീശൻ പ്രസംഗിക്കാൻ എഴുന്നേറ്റു. അപ്പോഴാണ് സ്റ്റേജിലെ ഒരു ലോക്കൽ നേതാവിന് ഒരു പൂതി, SHAFI PARAMBIL ഒന്ന് പ്രസംഗിക്കണം. ഷാഫി അപ്പൊ തന്നെ നോ പറഞ്ഞു, സമയമില്ല, എനിക്ക് അടുത്ത സ്ഥലത്ത് പോകണം, സതീശൻ പ്രസംഗിക്കട്ടെ എന്ന് ഷാഫി കൈകൊണ്ട് ആംഗ്യം കാണിക്കുന്നുണ്ട്. പക്ഷേ ഡി സി സി സെക്രട്ടറി വിടുമോ? അദ്ദേഹം മൈക്ക് പിടിച്ച് ഷാഫിയെ വിളിക്കുന്നു. ഷാഫി മൈക്കിനടുത്ത് ചെന്ന് വേണ്ട എന്ന് പറഞ്ഞിട്ടും പിടിവലിയായി. ഷാഫിയുടെ കയ്യിൽ പിടിച്ച് വലിച്ച് മൈക്കിന് മുന്നിലേക്ക് നിർത്താൻ നോക്കുന്നു. ഷാഫി കൈ തട്ടിമാറ്റുന്നു. അവസാനം ഷാഫി രണ്ട് വാചകത്തിൽ പ്രസംഗം ഒതുക്കി ആ നേതാവിനെ ഒന്ന് നോക്കി വിട്ടു. ഇതിനെയാണ് ഇപ്പോൾ കോൺഗ്രസുകാർ സ്നേഹത്തള്ളൽ എന്ന് വിളിക്കുന്നത്. ഈ ഗുസ്തി കണ്ട് കണ്ണു തള്ളിപ്പോയ സതീശൻ ചോദിക്കുകയാണ്, ദൈവമേ, കേരളം എങ്ങോട്ടാണ് പോകുന്നതെന്ന്. കേരളം എങ്ങോട്ട് പോകുന്നില്ല, നിങ്ങളുടെ ഈ ഗ്രൂപ്പ് കളി കണ്ട് അന്തം വിട്ട് ഇവിടെ തന്നെ നിൽപ്പുണ്ട്. പിന്നെ അദ്ദേഹം പറയുന്നത് ഇത് കുടുംബത്തിലെ തർക്കം പോലെയാണത്രേ. ശരിയാ, ദിവസവും അടി നടക്കാത്ത എന്ത് CONGRESS കുടുംബമല്ലേ? മൈക്ക് പിടിച്ചു വാങ്ങിയാൽ സ്നേഹം, സ്റ്റേജിൽ നിന്ന് തള്ളിയിട്ടാൽ അതിലും വലിയ സ്നേഹം. മുല്ലപ്പള്ളി രാമചന്ദ്രൻ അവിടെ ഉണ്ടായ ഉന്തും തള്ളും കാരണം താഴെ വീണു എന്ന് വാർത്ത വന്നപ്പോൾ സതീശൻ വെല്ലുവിളിക്കുന്നു, തെളിവുണ്ടോ എന്ന്. ഭാഗ്യം അവിടെ വാർഡനില്ലാത്തത് കൊണ്ട് ആരും വീണത് കണ്ടില്ലെന്ന് പറയാം. എന്തിനാണ് ഇപ്പോ ഇങ്ങനെ കേരളം ഉടനീളം ഒരു പരിപാടി എന്ന് ചോദിച്ചാൽ സർക്കാരിനെ വിമർശിക്കാനാണെന്നാണ് വെയ്പ്പ്. പക്ഷേ കുറ്റ്യാടിയിലെ സീൻ കണ്ടപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലായി ഇത് സർക്കാരിനെ അടിക്കാനല്ല, പകരം സ്റ്റേജിൽ കയറാൻ കിട്ടുന്ന ഗ്യാപ്പിൽ സ്വന്തം പാർട്ടിക്കാരനെ ഒന്ന് പെരുക്കാനാണ് ഈ യാത്രയെന്ന്. കോൺഗ്രസിന്റെ ഒരു കാര്യമേ, സ്റ്റേജിൽ ഇരിക്കാൻ കസാരയില്ലെങ്കിലും പ്രസംഗിക്കാൻ സമയമില്ലെങ്കിലും എല്ലാവർക്കും മൈക്കിന് മുന്നിൽ കയറണം. ഷാഫിക്ക് പ്രസംഗിക്കേണ്ട എന്ന് പറഞ്ഞിട്ടും നിർബന്ധിച്ച് പിടിച്ച് വലിപ്പിക്കാൻ മാത്രം എന്ത് സ്നേഹമാണ് ഈ നേതാക്കൾക്ക്. ഈ തള്ളും പിടുത്തവും കണ്ട് സോഷ്യൽ മീഡിയയിൽ ട്രോളർമാർ ആഘോഷിക്കുകയാണ്. അടുത്ത ഭരണത്തിൽ നൂറ്റമ്പത് കോൺഗ്രസുകാർ ആശുപത്രിയിലാകുമെന്ന് പറയുന്നത് വെറുതെയല്ല. സ്വന്തം അണികളെ നിയന്ത്രിക്കാൻ പറ്റാത്തവരാണ് നാട് നന്നാക്കാൻ ഇറങ്ങുന്നതെന്ന് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാനാണോ ഈ PUTHUYUG YATRA? എന്തായാലും കുറ്റ്യാടിയിലെ ഈ സ്നേഹപ്രകടനം വരും ദിവസങ്ങളിൽ ഇനിയും ഒരുപാട് ട്രോളുകൾക്ക് വഴിവെക്കും. CONGRESS നേതാക്കളോട് ഒരപേക്ഷയേ ഉള്ളൂ, അടുത്ത സ്റ്റേജിൽ കയറുമ്പോൾ കുറച്ച് വിട്ടുനിൽക്കുക, അല്ലെങ്കിൽ ആരെങ്കിലും താഴെ വീഴും. കുറ്റ്യാടിയിലെ സ്റ്റേജ് കണ്ടാൽ തോന്നും കേരളത്തിലെ മൊത്തം കോൺഗ്രസുകാരും ആ ഒരൊറ്റ സ്റ്റേജിൽ കയറി നിൽക്കുകയാണെന്ന്. താഴെ നിൽക്കുന്ന അണികളേക്കാൾ കൂടുതൽ നേതാക്കൾ സ്റ്റേജിലുണ്ട്. സ്റ്റേജിന് താങ്ങാൻ പറ്റുന്നതിലും കൂടുതൽ ഭാരം അവിടെ ഉള്ളപ്പോൾ പിന്നെ എങ്ങനെ ഉന്തും തള്ളും ഉണ്ടാവാതിരിക്കും? പാവം മരപ്പലകകൾ അന്ന് അവിടെ ഒടിഞ്ഞു വീഴാതിരുന്നത്.
മുല്ലപ്പള്ളിയുടെയും സതീശിന്റെയും ഭാഗ്യം. മലയാള നിഘണ്ടുവിലേക്ക് CONGRESS സംഭാവന ചെയ്ത പുതിയ വാക്കാണ് സ്നേഹത്തള്ളൽ. അടി നടന്നാൽ അത് സ്നേഹം, മൈക്ക് പിടിച്ചു മാറ്റിയാൽ അത് വാത്സല്യം, സ്റ്റേജിൽ നിന്ന് തള്ളിയിട്ടാൽ അത് കരുതൽ. ഇനി വല്ലയിടത്തും കോൺഗ്രസുകാർ തമ്മിൽ തല്ലുന്നത് കണ്ടാൽ ആരും പേടിക്കേണ്ട, അവർ പരസ്പരം സ്നേഹം പങ്കുവയ്ക്കുകയാണെന്ന് കരുതിയാൽ മതി. മാധ്യമങ്ങൾ സി പി എം സൈബർ ടീമിനൊപ്പം ചേരുന്നു എന്നാണ് CONGRESS ആരോപണം. ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യങ്ങൾ വാർത്തയാക്കുന്നത് എങ്ങനെയാണ് സൈബർ ടീമിനൊപ്പം ചേരലാകുന്നത്? സ്വന്തം നേതാക്കൾ സ്റ്റേജിൽ കാണിച്ചു കൂട്ടുന്ന അലമ്പ് മാധ്യമങ്ങൾ മൂടി വെക്കണമെന്ന് പറയുന്നത് എന്ത് ന്യായമാണ്? കണ്ണാടിയിൽ സ്വന്തം മുഖം മോശമായി കണ്ടാൽ കണ്ണാടി അടിച്ച് പൊട്ടിക്കണമെന്ന് പറയുന്നത് പോലെയാണല്ലോ ഇത്. അറുപതിനായിരം വോട്ടിന് തോറ്റ മണ്ഡലത്തിൽ പോലും ആളുകൾ വരുന്നുണ്ടെന്ന് സതീശൻ അഭിമാനിക്കുന്നുണ്ട്. സത്യമാണ്, ഇത്രയും വലിയ തമാശകൾ ഫ്രീ ആയി കാണാൻ കിട്ടുമ്പോൾ ഏത് മണ്ഡലത്തിലുള്ളവരാണ് വരാത്തത്? സ്റ്റേജിൽ നേതാക്കൾ തമ്മിൽ ഗുസ്തി പിടിക്കുന്നത് കാണാൻ സർക്കസ് കാണുന്നതിനേക്കാൾ രസമാണ്. സർക്കാരിനെതിരെ സമരം ചെയ്യാൻ ഇറങ്ങിയവർ ഇപ്പോൾ സ്വന്തം സ്റ്റേജിലെ ഉന്തും തള്ളും മാറ്റാൻ സമരം ചെയ്യേണ്ട അവസ്ഥയിലാണ്. മുതിർന്ന നേതാവ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഉന്തും തള്ളിനുമിടയിൽ താഴെ വീണു എന്ന് കേട്ടപ്പോൾ പ്രതിപക്ഷ നേതാവ് പറയുകയാണ്, അങ്ങനെയൊന്നും ഉണ്ടായെന്ന് തെളിയിക്കാൻ വെല്ലുവിളിക്കുകയാണെന്ന്. എല്ലാവരും സ്റ്റേജിൽ ഒരാളുടെ മേത്ത് ഒരാൾ കയറി നിൽക്കുമ്പോൾ ആര് വീണു ആരെണീറ്റു എന്ന് എങ്ങനെ മനസ്സിലാക്കാനാണ്? ആ സ്റ്റേജിന് മുകളിൽ അച്ചടക്കം പണ്ടേ വീണതാണ്, അത് മാത്രം ആരും കണ്ടില്ല. ഈ പുതുയുഗ യാത്രയുടെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ നേതാക്കൾ പറയും നാട് നന്നാക്കാൻ, സർക്കാരിനെ താഴെ ഇറക്കാൻ എന്ന്. പക്ഷേ കുറ്റ്യാടിയിലെ ദൃശ്യങ്ങൾ കണ്ട ഏതൊരു സാധാരണക്കാരനും ചോദിക്കുന്ന ഒന്നുണ്ട്, ആദ്യം സ്വന്തം പാർട്ടിയിലുള്ളവരെ ഒന്ന് നേരാക്കിയിട്ട് പോരെ ഈ നാട് നന്നാക്കാൻ? സ്വന്തം സ്റ്റേജിലിരിക്കുന്ന പത്ത് നേതാക്കളെ ഒന്ന് അച്ചടക്കത്തോടെ ഇരുത്താൻ കഴിയാത്തവരാണോ ഈ കേരളം ഭരിക്കാൻ സ്വപ്നം കാണുന്നത്? ഒരു മൈക്കിന് വേണ്ടി തല്ലുകൂടുന്നവർ, ഒരു പ്രസംഗത്തിന് വേണ്ടി പരസ്പരം കൈ പിടിച്ച് തിരിക്കുന്നവർ, ഇവർക്കാണോ നാളെ കോടിക്കണക്കിന് രൂപയുടെ പദ്ധതികളും ഒരു നാടിന്റെ ഭരണവും നമ്മൾ കൈമാറേണ്ടത്? അച്ചടക്കത്തെക്കുറിച്ച് ക്ലാസ് എടുക്കുന്ന കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ആ സ്റ്റേജിലുണ്ടായിരുന്നു. എന്നിട്ടും അവിടെ നടന്നത് ചന്തയിലെ തല്ലിനേക്കാൾ കഷ്ടമായ കാഴ്ചകളാണ്. അണികൾക്ക് മാതൃകയാകേണ്ട നേതാക്കൾ തന്നെ ഇങ്ങനെ റോഡിലും സ്റ്റേജിലും കിടന്ന് സ്നേഹത്തള്ളൽ നടത്തിയാൽ താഴെയുള്ള പ്രവർത്തകർ എന്ത് ചെയ്യണം? ഗ്രൂപ്പ് തിരിഞ്ഞ് പരസ്പരം കാല് വരുന്ന പരിപാടി നിർത്തിയിട്ട് പോരെ ജനങ്ങളിലേക്ക് ഇറങ്ങാൻ? ഇപ്പോൾ തന്നെ ഇതാണ് അവസ്ഥയെങ്കിൽ നാളെ ഭരണം കിട്ടിയാൽ സെക്രട്ടേറിയറ്റിന്റെ ഇടനാഴിയിൽ ഇവർ ഗുസ്തി പിടിക്കില്ലേ? മുഖ്യമന്ത്രിയുടെ കസേരയ്ക്ക് വേണ്ടി എത്ര പേരുടെ കൈയൊടിക്കും, എത്ര പേരെ സ്റ്റേജിൽ നിന്ന് തള്ളിയിടും? ഒരു സീറ്റിന് വേണ്ടി സ്വന്തം പാർട്ടിക്കാരനെ ചതിക്കുന്നവർ നാടിന് എന്ത് നന്മയാണ് ചെയ്യുക? CONGRESS നേതൃത്വത്തോട് പറയാനുള്ളത് ഇത്ര മാത്രം. PUTHUYUG YATRA നടത്തുന്നതിന് മുമ്പ് ഒരു പുനരുദ്ധാരണ യാത്ര സ്വന്തം പാർട്ടിക്കുള്ളിൽ നടത്തൂ. ആ ഗ്രൂപ്പ് വഴക്കും ഈ തല്ലും ഒന്ന് തീർക്കാൻ നോക്ക്. സ്വന്തം വീട്ടിലെ തല്ല് തീർക്കാൻ കഴിയാത്തവൻ നാട്ടിലെ തല്ല് തീർക്കാൻ ഇറങ്ങുന്നത് കാണുമ്പോൾ ചിരിക്കാനല്ലാതെ മറ്റൊന്നിനും ജനങ്ങൾക്ക് കഴിയില്ല. സാധാരണ ഒരു ജാഥ വരുമ്പോൾ അണികളാണ് ആവേശത്തിൽ വരുന്നത്. പക്ഷേ കോൺഗ്രസിന്റെ ജാഥയിൽ നേതാക്കളാണ് അണികളേക്കാൾ ആവേശം കാണിക്കുന്നത്. എന്താണെന്നല്ലേ?
താൻ സ്റ്റേജിന്റെ മുൻനിരയിലുണ്ടോ, തന്റെ തല ടി വിയിൽ കാണുന്നുണ്ടോ, ഷാഫിയുടെ അടുത്ത് നിൽക്കാൻ പറ്റിയോ എന്നൊക്കെയാണ് ഓരോ ലോക്കൽ നേതാവിന്റെയും ടെൻഷൻ. ആ ടെൻഷനാണ് അവസാനം കുറ്റ്യാടിയിൽ പിടിവലിയായി മാറിയത്. PUTHUYUG YATRA എന്ന് പേരിട്ടപ്പോൾ ജനങ്ങൾ കരുതിയത് പുതിയ ആശയങ്ങൾ വരുമെന്നാണ്. പക്ഷേ വന്നത് പഴയ കാലുവാരിയും പരസ്പരം പാരവെക്കലുമാണ്. പണ്ട് ഗ്രൂപ്പ് വഴക്ക് രഹസ്യമായിരുന്നു. ഐ ഗ്രൂപ്പും എ ഗ്രൂപ്പും ഒക്കെ മുറിക്കുള്ളിലായിരുന്നു കളി. ഇതിപ്പോൾ ലൈവായിട്ട് സ്റ്റേജിലാണ്. ജനങ്ങൾക്ക് മുമ്പിൽ വെച്ച് സ്വന്തം നിലവാരം കാണിക്കുന്നതിൽ CONGRESS നേതാക്കൾക്ക് ഒരു മടിയുമില്ലെന്ന് ഒരിക്കൽ കൂടി തെളിഞ്ഞു. അവസാനമായി ഒരു കാര്യം, പ്രിയപ്പെട്ട നേതാക്കളെ, ജനങ്ങൾ എല്ലാം കാണുന്നുണ്ട്. നിങ്ങൾ സർക്കാരിനെ താഴെ ഇറക്കുമെന്ന് പ്രസംഗിക്കുമ്പോൾ നിങ്ങൾ സ്റ്റേജിൽ നിന്ന് താഴെ വീഴാതിരിക്കാൻ നോക്കുന്നത് കാണുമ്പോൾ ജനങ്ങൾ ചിരിക്കുകയാണ്. അതുകൊണ്ട് ഈ പുതുയുഗ യാത്രയുടെ ബാക്കി ദൂരമെങ്കിലും നേതാക്കൾ തമ്മിൽ തല്ലില്ലെന്ന് ഉറപ്പുവരുത്താൻ ഒരു അച്ചടക്ക ജാഥ പാർട്ടിക്കുള്ളിൽ ആദ്യം നടത്തുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ ഈ ജാഥ തിരുവനന്തപുരത്ത് എത്തുമ്പോഴേക്കും പകുതി നേതാക്കൾ ആശുപത്രിയിലോ അല്ലെങ്കിൽ പരസ്പരം മിണ്ടാത്ത അവസ്ഥയിലോ ആകാനാണ് സാധ്യത. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.